ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, എന്നാ പറഞ്ഞ എൻ്റെ കയ്യിലുള്ള
അപ്പം നമ്മൾ ഇന്ന് തലശ്ശേരി പോയിട്ട് കുറച്ച് കുറച്ചല്ല രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് വെച്ച്.
വെറൈറ്റി സാധനമാണ്.
വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം.
എന്നാ
അപ്പം നമ്മളെ എന്തെന്നു ആ വെള്ളിയപ്പത്തിൻ്റെ ചട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെള്ളിയപ്പ വെള്ളിയപ്പം ചുടാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാ തവ വാങ്ങി.
ശരിക്ക് ഇതല്ല വാങ്ങാൻ പോയേ.
ഇത് വാങ്ങാൻ പോയതല്ലേ, ഇത് നമ്മൾ ശരിക്കും ഫ്യൂച്ചറിൻ്റെ കേട്ടോ. ഇത് ഇത് നല്ലൊരു ഇതെല്ലാം ഉണ്ട്,
നല്ല ഗ്ലാസിൻ്റെ അടിപൊളി ഒരു മൂടികളുണ്ട്.
നല്ല അടിപൊളി മോടിയത്. നമുക്കിതിങ്ങനെ ഇങ്ങനെ ചുറ്റി
നമുക്ക് എല്ലാ ദിവസവും വെള്ളിയപ്പം ചുടാ. നീ ചുട്ടേരുമോ വെള്ളിയപ്പം? ഏ, എനിക്കറിയില്ല.
അമ്മയോട് എനക്കറിയാം. വെള്ളിയപ്പം വെള്ളിയപ്പം കുറേ സൈ ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ ചുടാത്ത പോയി പോയിട്ടുണ്ട്.
ഇത് വാങ്ങാൻ നമ്മൾ ശരിക്കും പോയ
ശരിക്കും പോയത് നമ്മളിത് വാങ്ങാൻ
നമ്മൾ പുട്ടിൻ്റെ കുറ്റി, പുട്ടുപാനി,
പുട്ടുത പുട്ടുകുടം.
ആ പുട്ടുകുടം നാടുന്ന അങ്ങനെ എഴുതിയ ഇതൊരു വെറൈറ്റി പുട്ടുകുടാണ്.
ഇതങ്ങനെ ഇത് പുട്ടുകുടം പുട്ടുകുടം.
നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള പോലെ സാധനമല്ല, നമ്മളാദ്യമായിട്ട് കാണുന്നല്ലേ.
നമ്മളെ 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 പുട്ട് പുട്ട് ചുടുന്ന അത് പോ ഇങ്ങനെ ആവിയെല്ലാം പുറത്ത് ഒന്നും ആയിട്ടില്ല, പക്ഷെങ്കിൽ ആവിയെല്ലാം ഇങ്ങനെ പുറത്തേക്കാവും.
ആവി പുറത്ത് പോയി എന്തേനും
ആവി പുറത്ത് പോകുമ്പം പുട്ടാവുന്നില്ല.
നമ്മളെടുത്തെറിഞ്ഞതല്ലേ അത്.
നമ്മള് വീഡിയോ എടുക്കും, അമ്മ കേക്കണ്ട, അമ്മക്കറിയില്ല.
നമ്മളൊരു വീഡിയോ ഷോർട്സ് എടുക്കുമ്പോൾ
അമ്മ
ഷോർട്സ് എടുത്തുമ്പോൾ എടുത്തിട്ട് നിലത്ത് എറിഞ്ഞതല്ല.
അമ്മ വിചാരിച്ച് എന്തിനവള്
അപ്പോൾ ഇത് ഇതിൻ്റെ വക്കിങ്ങനെ ഒടിഞ്ഞിട്ട് ഇതിലൂടെ ആവി പുറത്ത് വന്നു. അതുകൊണ്ട് വാങ്ങിച്ചതാണ്. എക്സ്ചേഞ്ച് ചെയ്ത് അതിനെത്രയും പൈസ കിട്ടിയാൽ നമുക്ക് നാൽപ്പത് റുപ്യ.
ആ പൊറുപ്പ കിട്ടീന് അതുകൊണ്ട്.
അത് വെയിറ്റ് അലൂമിനിയത്തിൻ്റെ തൂക്കിയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അങ്ങനെ അതിനുള്ള. അപ്പോൾ ഇത് കണ്ട സ്ക്വയറാ സാധനം
അപ്പൊ ഇത് കണ്ട, ഇത് സ്ക്വയർ പുട്ടാ നമ്മൾ ഇനി മുതൽ തിന്നാൻ പോകുന്നത്.
കാണും. പക്ഷേ ഇതിൻ്റെ അകത്ത് റൗണ്ട് പോലെ തന്നെ ഉണ്ടല്ലോ.
ഇത് പക്ഷെ സ്ക്വയറാ,
ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ അങ്ങനെയുള്ള. പക്ഷേ എങ്കിൽ ഫുള്ള് റൗണ്ടല്ല, ചെറിയൊരു സ്ക്വയറുള്ള.
സ്ക്വയറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള ഇത്. ഈ സാധനം കണ്ടാ മനസ്സിലാവുക
അത് കണ്ടാ മനസ്സിലാവും.
ഇത് സ്ക്വയർ.
അപ്പോൾ ഇത് വാങ്ങിച്ച് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതല്ലതാ, ഒരാൾ വന്നിട്ടുണ്ട് ഇവിടെ. ഇത് പറഞ്ഞ ആളാ. നമ്മളിപ്പം ബ്രെഡ് തിന്നാൻ വരുന്നേവ അല്ലടാ.
മോന് ബ്രെഡ് കൊടുക്കട്ടെ.
ബ്രെഡും മുട്ടേൻ്റെ മഞ്ഞയും കഴിക്കല. നമ്മൾ ഒന്ന് മുട്ടേൻ്റെ വെള്ളേൻ്റെ ബാക്കി
നമ്മള് ജിമ്മിൽ പോകുന്നോണ്ട് ഫുൾ യോഗമായിട്ട് നമ്മൾ മുട്ടേൻ്റെ വെള്ളം ഇല്ല, ബ്രെഡ് കൊടുക്കാം.
അത് ബാക്കിയുണ്ടാ ഇന്നെടുക്കാൻ പോന്നെ എന്നാ എടുത്തോ. അപ്പോൾ ഇവ സ്ഥിരമായിട്ട് വരും ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ സമയത്ത് ഒരു പതിനൊന്നരക്ക് അങ്ങനെ വരും. ഇവനല്ലേ ഇവളാ ഗേളാ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടാ. അപ്പം വരും. അപ്പോൾ ഇതാ മുമ്പിലാണ് ആൾ വന്നിട്ടുള്ളത്. മുമ്പിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നത്. ബേക്കിൽ ബാ ഇങ്ങോട്ടാ എന്നാ വിളിച്ചപ്പാട് വരും. സ്ഥിരമായിട്ട് വരുന്നതായോണ്ട്. ഇന്ന് മണ്ണ് പൊയ്ത്തിനല്ലോ അവള്.
ഇതെന്നാ ഇവന്റെ മുഖത്തൊരു പച്ച കളറ്?
എന്നാ മണ്ണ് പൊയ്ത്തിനല്ലോ.
ബ്രെഡ്
ബ്രെഡ് മാത്രമേ തിന്നു, വേറെ പുട്ടും ദോശയൊന്നും കൊടുത്താൽ തിന്നൂല.
ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്.
ബ്രെഡും മുട്ട അങ്ങനത്തെ വലിയ വലിയ സാധനങ്ങൾ മാത്രമേ തിന്നൂ.
തിന്നോ.
അത് തിന്ന് എന്നിട്ട് തരും.
അപ്പോൾ താഴെയുള്ള അവിടെ വെച്ചിട്ട് എന്നെ നോക്കുന്നത്.
ആ, അത് വെച്ചിട്ട് അടുത്തതിന് മേലോട്ട് നോക്കുന്നു.
ഇവിടെയെല്ലാം ഇങ്ങനെ കച്ചറയായിട്ട് നമ്മളിന്ന് തേങ്ങ പറിച്ച് തരും. കുറച്ച് തേങ്ങ കിട്ടീനൊരു രണ്ട് കൊലയേനുള്ളൂ, ആകെ ഒരു തേങ്ങയേ ഉള്ളൂ.
എത്ര കിട്ടീന്?
പിന്നെ കുറച്ച് ഇളനീരെല്ലാം പറിച്ചു വന്നിനും. തേങ്ങ പറിക്കുന്ന ആൾ ഓറ് തന്നെ കൊത്തി തന്നിന്, അതിൽ നമ്മൾ കുടിച്ച് ഇതാ.
ഇത്ര തേങ്ങയില്ല.
ആ ഇത്ര തേങ്ങ കിട്ടിയെന്ന് ഇപ്രാവശ്യം കുറവാ.
ഇവൻ ഇത് ഇവന് വെള്ളം വെക്കണം. പക്ഷെ വെള്ളം ഇവന്റെ ചട്ടി ഞാൻ നേരത്തെ തേങ്ങ പറിക്കുമ്പോ എടുത്ത് മാറ്റി.
വെള്ളം വെച്ച് കൊടുക്കണം. ചട്ടിയെടുപ്പോയി
ഞാൻ നമ്മളെ വീട്ടില് വേറൊരാളും കൂടി വരാനില്ലേ, ഒരു നായി, ആക്കണ്ട നായി, അപ്പുവേട്ടൻ്റെ ഒരു നായും കൂടി വരാൻ.
ആരാ? ആ വേറൊരു നായും കൂടി വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടി നമ്മളിവന് വെള്ളം വെച്ച് കൊടുക്കലുണ്ട്. ഇവനല്ല, നമ്മൾ പൂച്ചയും കാര്യങ്ങളും ഇവിടെ തന്നെ വെള്ളം കുടിക്കുന്നത്. പോനാടുന്ന് കഴിക്കട്ടെ.
വെള്ളം കുടിച്ചിട്ട് പോണേ. ആ മുഖത്ത്.
അറിയില്ല എന്തുകൊണ്ട്. അപ്പോൾ ഇവനോടൊന്ന് കഴിക്കട്ടെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, അപ്പുറത്തേക്ക് പോവാം.
അപ്പൊ ഇനി ഇതെല്ലാം നമുക്ക് എടുത്തു വെക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ കുരുമുളക് ഫുള്ളായിട്ട് പഴുത്തിട്ടുണ്ട്. കുറേ ദിവസം നമ്മൾ പറിക്കണം എന്ന് വിചാരിക്കുന്നത്, സമയം കിട്ടായിട്ടാണ് ഞാൻ കാണിച്ചു തരാം. ഇവിടെയെല്ലാം കായ്ക്കലുണ്ടായിരുന്നു, പക്ഷെ നമ്മളിത് കിളിക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെയുള്ള വള്ളികളെല്ലാം മുറിച്ച് ചാടിക്കപ്പം മുകളിലോട്ടുണ്ട് കായച്ചിട്ട്. ഈ ഒരു വള്ളി മാത്രമല്ല, അങ്ങോട്ടുണ്ട് ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ആ നമ്മളിവ ഫുള്ള് തിന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു വള്ളിയും കൂടിയുണ്ട്. ഇതിൻ്റെ എല്ലാം ചുവപ്പ് കളറായിട്ടെല്ലാം വീണ് തുടങ്ങി. പറിക്കേണ്ട സമയം കഴിഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഫുള്ള് പറിക്കണം, കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നിലത്തുനിന്ന് കിട്ടിയെല്ലാം പൊറുക്കിയിട്ട് ഇന്നലെ വെച്ചത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യമായിട്ടാണ് പറിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഫസ്റ്റ് ഫസ്റ്റത്തെ കൊല്ലം കഴിക്കുന്നത്. കഴിഞ്ഞാലും കഴിച്ചിനാ?
ഉം
കുറച്ച് കഴിച്ചിട്ടുണ്ടോ അല്ലേ? അപ്പോൾ ഫുള്ള് പറിച്ചിട്ടല്ല. ഇതെല്ലാം നല്ല ചുവപ്പ് കളറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ വീണ് വന്നിട്ടുണ്ട് ഇങ്ങനെ. അതുകൊണ്ട് ഇന്ന് തന്നെ പറിക്കാന്ന് വിചാരിച്ച്.
അനക്ക് എത്തുന്നല്ലേ?
എനിക്ക് എത്തുന്ന കുറച്ച് കഴിഞ്ഞ് ഇത് ഇത്രയായിട്ട്
അനക്ക് ഏണി വെച്ചേരുവാ.
ഏണി വെക്കേണ്ടി വരും മേലോട്ട് കുറച്ചും കൂടി പോകണ്ടെങ്കിൽ.
ഉം ഞാൻ ഏണി വെച്ചിട്ട് പറിക്കാം.
ഏ
ഞാൻ ഏണി വെച്ചിട്ട് പറിക്കാം.
എന്നാ ഇത് പിടി, ഞാൻ ഏണി വെച്ചാ. അപ്പൊ ഏണി വെക്കാം, എന്നാലും മേലുള്ള എത്തും. ഇനി ഇവിടെ ഒരു ഏണിയുണ്ട്. നീ വരുവാ?
ഉം ഉം
ഏ എന്നാ കയറി ബക്കറ്റ് ഞാൻ അടിയിൽ പിടിച്ചേരാം. അപ്പൊ വർണ്ണ കയറുന്നുണ്ടേ. ഫുള്ള് കുരുമുളക് പറിക്കൽ എക്സ്പേർട്ടാ.
പോടോ,
എൻ്റെ വീട്ടിൽ കുരുമുളകില്ല,
എൻ്റെ അച്ഛൻ പറിക്കൂ.
നീ പറിക്കല്ല?
ഞാൻ എൻ്റെ വീട്ടിലെല്ലാരും കുരുമുളക് തന്നെ കാണില്ല. പിന്നെ ഞാൻ വെറുതെ വീട്ടിൽ നിന്ന് നോക്കലൊന്നുമില്ല.
എന്താ ചുറ്റുപാടുള്ളതൊന്നും കാണില്ലല്ലേ.
ഇല്ല.
അപ്പൊ നമുക്ക് രണ്ട് വള്ളിയേ ഉള്ളൂ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ വള്ളി കുഴിച്ചിട്ടുണ്ട്, അവിടെയുണ്ട്.
അയ്യോ നിലത്ത് വീണുപോയി.
പിന്നെ ഇത് പറിച്ചാൽ നമുക്ക് ഈ കൊല്ലത്തേക്ക് മൊത്തം ഉണ്ടാകും കുരുമുളക് അല്ലേ?
ഉം ഇക്കൊല്ലത്തേക്ക് ഇവിടെ കുരുമുളകില് ഇട്ട് ഇട്ട് കറി കുരുമുളകില് ഇടും കൊറേ ദിവസം.
വാങ്ങിക്കണ്ടല്ലോ. അതെന്താ എന്ത് എന്തെന്നാ പറഞ്ഞേ?
കുരുമുളക് കറിയാവും കുറച്ച് ദിവസത്തേക്ക്. ഇനി നിറയെ വാരിയിട്ട് കുറച്ചൊന്നും ഇടാൻ അറിയില്ല.
ആ ശരിയാ, ഇത് ഉണങ്ങണ്ടേ? അപ്പൊ ഇതിങ്ങനെ പറിച്ച കാണാൻ നല്ല അടിപൊളി രസമുണ്ട്. റെഡ് നല്ല ഉണ്ട പോലത്തെ മുളകാ, ബോള് ബോള് പോലെ ഉണ്ട്. അപ്പൊ ഒരു കുരുമുളകിന്റെ മേലെ നമ്മളെ കടന്നൽ കൂട് കിട്ടിയിട്ടുണ്ട്.
ആര്യ മോൻ കുരുമുളക് പച്ചക്കെല്ലാം തിന്നും.
പച്ചക്ക.
ഉം കുരുമുളക് കയപ്പൊക്കെയും തിന്നും, പച്ചക്ക് കുരുമുളകും തിന്നും.
ആ നമ്മളെ മോനെ ചിലപ്പം കയപ്പൊക്കെ എന്തായാലും
എരിവൊന്നും ഓന് എരിവൊന്നുമില്ല.
നമ്മളെ ഒരു പ്ലാവിന്റെ മേലെയാണ് നമ്മളെ കുരുമുളക് വളർത്തിയിട്ടുള്ളത്.
ഇപ്പൊ ഇതിന്റെ മേലെല്ലാം തീർന്നു തോന്നിട്ടാ.
തീർന്നു. ഇതപ്പോ ഇതൊരു ചെറിയ വള്ളിയാണ്. അപ്പൊ ഇതിൻ്റെ നിന്ന് കിട്ടിയ എന്നാ ആ അത് വീണോടത്തായിരിക്കും.
ഇതാ ഉണങ്ങി.
ഇതിൻ്റെ നിന്ന് കിട്ടിയ ഇത്രയും കിട്ടി നമുക്ക്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇനി അടുത്ത വള്ളിയമ്മയിലേക്ക് പോകാം. പാ
അടുത്തമ്മ നിനക്ക് വായിക്കാൻ പറ്റൂല, വലിയതാ,
എന്താ അടുത്ത വള്ളി അതിൻ്റെ മേലെ നമ്മളെ കിളിക്കൂടിൻ്റെ നമ്മ കിളികളിലൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ നമുക്ക് കയറാം. ബക്കറ്റ് ഞാനിങ്ങ് എടുക്കുന്നുണ്ട്. അപ്പൊ വർണ്ണക്ക് ഈ കിളിക്കൂടിൻ്റെ മേലെ കയറാൻ പറ്റില്ല. പറ്റണ്ടാ?
എനക്ക് പേടിയാ.
ആ പേടിയാ. പേടി മാത്രല്ല, കാലെടുത്തിട്ട് അങ്ങ് വെക്കണ്ടിക്ക കുറച്ച് പാടി. അപ്പൊ ഇതിൻ്റെ കുറേ കഴിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, എണീമ നിന്നോ. അപ്പൊ ഇതാ ഞാൻ ഇതിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
രാധേ
ഇഷ്ടംപോലെ കുരുമുളകുണ്ട് അത് കഴിച്ചിട്ട്.
രാധേ
വർണ്ണതിൻ്റെ മേലെ കയറിയിട്ടുണ്ട്.
മിത്തു
എണിയുമേലുള്ള നീ വരുന്നാ?
പേടിയാ, പേടി.
ഏ ആ പേടിയാങ്കിൽ ആയിടാ നിന്നോ. എന്നാ ഇത് പിടിച്ചോ.
ആരെങ്കിലും കേറ്റി തരുമോന്ന് കേറ്റി തരുവോ?
നമ്മള് ഏ കേറുവാ ഇങ്ങോട്ട് കയറി എനിക്ക് ഇറക്കാൻ പറ്റില്ല. എങ്ങനെ പിടിച്ച് വലിച്ച് കയറ്റ എന്നെ കയറിന ഫയർഫോഴ്സിനെ വിളിക്കണ്ട് ഇനി പറഞ്ഞ ഇത് ഇതിന്റെ മേലെ കയറണ്ടിക്കല് നമ്മളെ കിളിക്കൂടിന്റെ മുകൾ ഭാഗം ഇത്
എന്നിട്ടോ ഇറങ്ങാനാ? അനക്ക് കേറണേന്ന്.
കയറിക്കോ. ഇതിൻ്റെ നിന്നിട്ട് നമുക്ക് നല്ലോണം പറിക്കാൻ പറ്റും. ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട്. അവിടെ തുരുമ്പിച്ചേട്ടാ. എന്നാ പെയിന്റ് അടിച്ചെല്ലാം തുരുമ്പിച്ചിട്ടുണ്ട്.
ഉം
ഇങ്ങോട്ട് പെയിന്റ് അടിക്കരുത്. ഈ ഭാഗത്ത് നല്ലോണം കഴിച്ചിട്ടുണ്ട്.
ഞാന് ഇവിടം വരെ എത്തി സുബ.
ആ എന്നാ കയറിക്കണേ, ഇഷ്ടം പോലെ ഉണ്ട് പറിക്കാൻ കേട്ടാ.
നമുക്കിപ്പോ ഉറുമ്പുണ്ടേ നിങ്ങതാ.
ഇത് താഴോട്ട് കയക്കാത്തോണ്ട് ഫുള്ള് മേലോട്ട് കയച്ചിട്ടുണ്ട്. ഞാൻ പറയത് തുടങ്ങട്ടെ എന്നാല്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള നമുക്ക് പറിക്കാം. ഇതിൻ്റെ അകത്ത് ചുവപ്പ് കളറായിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെയാ ഇതെല്ലാം ഉണങ്ങി വീണ് കിടക്കും ഇനി. നല്ല ഉണ്ട ഉണ്ട പോലത്തെ മുളക് ഇതൊക്കെയാ. അപ്പൊ ഇതെല്ലാം ഞാൻ പറിക്കട്ടെ ഇനി. ആടെയെല്ലാം പറിച്ച കൈയുണ്ട്.
എനക്ക് ഞാനൊരു കൈ ഏണി പിടിച്ചിട്ടുള്ള.
ആ എന്നാ ഇനി പറിക്കണ്ട, അവസാനം നിലത്തുനിന്ന് എടുക്കേണ്ടി വരും. നമ്മളിത് രാവിലെ പറിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ തലശ്ശേരിയിലെല്ലാം പോയിട്ട് ലേറ്റായി. ഉച്ചക്കായി പോയോണ്ട് കുറച്ച് വെയിലെല്ലാം ഉണ്ട്. പിന്നെ ഇതായി കുരുമുളകുമില്ല, കുറച്ച് ചെറിയ ഉറുമ്പുണ്ട്, ഒരു ചുവപ്പ് കളറുള്ള കടിക്കുന്ന.
അയ്യോ
ഇത് കണ്ട,
നിൽക്കാനും പറ്റുന്നില്ല.
ഇവർ കടിച്ചാ പിന്നെ വിടൂല, അങ്ങനത്തെ ഉറുമ്പാ ഇഷ്ടം പോലെ ഉണ്ട് ഇതാ. അതുകൊണ്ട് നമ്മള് ഇങ്ങനത്തെ നമ്മളെ കൂറേനെല്ലാം കൊല്ലുന്ന പോലത്തെ ഒരു ഹിറ്റ് വാങ്ങിയിട്ടുണ്ട്. ഹിറ്റ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇതടിച്ചു കൊടുത്തിന് കുറച്ച്. അപ്പൊ ഇതടിച്ചാൽ പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇവർ ഇതിലേക്ക് വരൂല. നമുക്കിതെല്ലാം പറയട്ടെ.
ആ ഇതിന്റെ വണ്ണം നോക്കിയാ.
കാണിച്ചാ ഓ നല്ല നീളത്തിൽ ഇതാ കാച്ചിട്ട്. നമ്മളെ പൂച്ചകളോടെ ഉണ്ട്. ഇതിന്റെ മേലെ അവർ സ്ഥലം. മൂന്ന് കുട്ടികളുണ്ട്. എവിടെ പോയി?
അതിന്റെ അമ്മ എന്തെല്ലോ കൊണ്ട കൊടുത്തിന് തിന്ന്.
എവിടെയുണ്ട്? ഉം
അതാ അവിടെ കിടന്നിന്.
ഉം മൂന്നാളുണ്ട്. ഒരാളെ നോക്കട്ടെ.
ഏണിയില്ലായിട്ടാട്ടോ അങ്ങനെ ഇറങ്ങാൻ ഏണിയില്ലായിട്ടാട്ടോ.
ഏ അത് ശരി, ഓരോ എണി എടുത്തിട്ടില്ലേ നമ്മളിങ്ങോട്ട് വന്നേ?
ഉം ഇപ്പൊ സുബ ഇതാ മരത്തിന്റെ മേലെ കേറിയിട്ട് പറിക്കുന്നു. സുബ അറിയോ ഒക്കെ?
ഉം ഓക്കെ, ഞാനിവിടെ ഇടുന്നുണ്ട്. ഇനി പെറുക്കി എടുക്കാം നമുക്ക്. ഷീറ്റുമ്മ ഇടുന്നുണ്ട്.
ഞമ്മക്കല്ല എനിക്ക്.
ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടാ മേലോട്ടെല്ലാം.
വേഗം പറിച്ചോ.
ഉം കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടും ജാസ്തി ഉണ്ട്. ഇനി അവിടെ താഴെ കേട്ടാ, ബക്കറ്റ് നിറയാനായി.
ഓ ഒക്കെ അറിയാനായാ ഉള്ള തന്നെയാ.
ഉം ആ ഞാൻ താഴെ വന്നിട്ട് കാണിച്ചു തരാം.
വെള്ളം പറിച്ചാ
ആ എല്ലാം കഴിഞ്ഞ എല്ലാം ഇനിയിപ്പോ ഇറങ്ങല്ല പാട്. ഏണി എടുപ്പോയി.
ഇനി ബക്കറ്റ് എങ്ങനെ എടുക്കുവാ?
ഏ
ബക്കറ്റ്
ഇതേ ബക്കറ്റ് എടുക്കാം.
സുബ എല്ലാ പറിച്ച് യുദ്ധമെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നു.
അമ്മ
സുബ ഇതെത്രയാ?
അങ്ങനെ കൊറേ ഉണ്ടണേ. ഈ ബക്കറ്റ് നിറച്ചുണ്ട് കേട്ടാ. ഇതെടുത്തിട്ട് ഇറങ്ങാനാ പാടേന്.
അപ്പൊ നമ്മൾ രണ്ട് കുരുമുളക് വള്ളിയും വന്ന് പറിച്ചാണ്. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് പറിക്കാൻ, മേത്തെല്ലാം എന്തെല്ലാം ചൊറിയുന്നല്ലോ ഉണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് ചേരട്ടികളുടെ മേത്തോട്ടെല്ലാം പോയി. എന്താ നോക്കിയാ, ഈ ഈ ബക്കറ്റ് ഫുള്ള് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇപ്രാവശ്യം കുരുമുളക്.
കൊറേ ഉണ്ടല്ലോ.
ഈ ചുവന്ന കുരുമുളക് കഴിച്ചില്ലെങ്കിൽ ഒന്ന് കഴിച്ചേക്കോ.
ഉം ഉം.
ആ ഇതെല്ലാം നമ്മൾ പണ്ട് കഴിക്കലുണ്ടേ.
കൊടുക്കണ്ടേ? ഇത് വണ്ണം നോക്കിയാ.
ആ എരിയൊന്നുമില്ല അതത്ര.
ആ
അതിന്റെ ഫുള്ള് കഴിക്കണ്ട, അതിന്റെ തോല് മാത്രം. ചെറിയൊരിതുണ്ടാവും മധുരം പോലെ ഇല്ലേ? എനിക്കിഷ്ടല്ല, ഒരിക്കലും ഞാൻ കഴിക്കലുണ്ടതല്ല. നല്ല ടേസ്റ്റാണുള്ളത്
മധുരമുണ്ട്.
ഇല്ല.
അതെങ്ങനെയാണ് മധുരം വരുന്നത്?
ഉം അതിന്റെ പഴാറ്റായിരിക്കും ഉള്ളിലത്തല്ലേ കുരുമുളകാക്കിയിട്ട് എടുക്കുക. ഇത് ഇതാ കുരുമുളകാ ഉണങ്ങിയിട്ട്. വാ, ഇനി നമുക്ക് കോനായി കൊണ്ടുപോയിട്ടാലോ. വാ. അപ്പൊ ഇത്രയുണ്ട് നമ്മൾ കുരുമുളക്. നമുക്കിതിനെ ഉണക്കാനിടാം.
അപ്പൊ നമുക്കൊന്ന് വെയിറ്റ് നോക്കിയാലോ?
വെയിറ്റാ പച്ചേൻ്റെ എന്തായാലും ഇത് ഉണങ്ങുമ്പോൾ കുറയും.
ഉം
വെയിറ്റ് നോക്കാല്ലേ.
ഉം
അപ്പൊ നമ്മുടെ അടുത്തൊരു ചെറിയ ത്രാസുണ്ട്, അതിങ്ങെടുത്തിട്ട് വരാം.
ഉം
ഓ അപ്പൊ ഈ കാണുമ്പോൾ കുറേ ഉണ്ടല്ലോ. ഈ ബക്കറ്റിൻ്റെ തൂക്കം ഇതാ, ഓ അരക്കിലോ അരക്കിലോ ഉണ്ട്.
അഞ്ഞൂറുണ്ട്.
അപ്പോൾ അഞ്ചേ എണ്ണൂറ് അങ്ങനെയുണ്ട്. അപ്പൊ ഇത് ഉണങ്ങുമ്പോ അത്രയൊന്നും ഉണ്ടാവില്ല. അതിന്റെ തണ്ടും കാര്യങ്ങളെല്ലാം പോകുമ്പോക്ക് ഞാൻ ഇത്രയും ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ.
ഉം
ഒരു രണ്ട് വള്ളിയും ഇത്ര കിട്ടിയില്ല. അപ്പൊ ഇതിന്റെ ഇത് പോക്കിയിട്ടല്ലേ ഇനി ഉണക്കണ്ടേ? ഇല്ല, ഇത് ഉണങ്ങിയിട്ടാ പോക്കണ്ടേ?
ഉം പോക്കിയിട്ടല്ലേ ഉണക്കും. എന്റെ അച്ചുവെല്ലാം ഉതിർത്തിട്ടിട്ട് പൊതിർ പോക്കുന്ന ഇത് ഉണക്കാനിട്ട്.
ഉതിർത്തിട്ടാന്ന് തോന്നുന്നു പോക്കല്ലേ.
ഉം
ഉം അപ്പൊ എന്തായാലും ഇവിടുന്ന് ഒന്ന് ഉണങ്ങട്ടെ. ഓക്കെ, അപ്പൊ ഇത്രയും കുരുമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് കിലോന്റെ അടുക്കുണ്ട്. പക്ഷെ ഉണങ്ങിയിട്ട് വരുമ്പോ അത്രയും ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഒരു കുഞ്ഞു ബ്ലോഗ് എടുത്തതാണ് നമ്മൾ കുരുമുളക് പറിക്കുന്ന.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ
ബൈ.
ബൈ. സീറോ ആട്ടോ, സീറോ ഇല്ല.
ഉം
അപ്പൊ ഈ ബക്കറ്റിന്റെ തൂക്കം നമുക്ക് മൈനസ് ചെയ്യണം. ഇതിപ്പോ ആ ആറ് കിലോ മുന്നൂറ് ഗ്രാമുണ്ട്.
ആറ് കിലോ.
ഈ ബക്കറ്റ് എന്തായാലും ഒരു നാനൂറ് മുന്നൂറുണ്ടാവും. ഇതുകൂടി കഴിച്ചിട്ട് എത്രയുണ്ട് നോക്കാം. ഇവിടത്തെ.
ഉം.